What about Kumarakom?
Kumarakom is a backwater.
Yeah, you like it?
I like it very much.
Hi friends, കുമരകത്തേക്ക് സ്വാഗതം. കുമരകം എന്ന് പറയുമ്പോൾ വെള്ളവും വള്ളവും അല്പം കള്ളും മീനും ഒക്കെ ഇല്ലേ, എന്ത് കുമരകം. അപ്പോൾ കുമരകത്തേക്ക് വരുന്നവരെ സ്വാഗതം ചെയ്യുന്നത് നമ്മുടെ വയലോരമാണ്. വയലോരം എന്ന് പറഞ്ഞാൽ വയലോരം വഴിയുടെ രണ്ട് സൈഡിലെ വയലോരം, പിന്നെ നമ്മുടെ വയലോരം ഷാപ്പ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും. കുമരകത്തിൻ്റെ ദൃശ്യഭംഗി അത് കുമരകത്ത് നേരിട്ടെത്തി നിങ്ങൾ ആസ്വദിച്ചിടേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോയിലൂടെ കുമരകത്തിൻ്റെ ദൃശ്യഭംഗി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആസ്വദിക്കാമെന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് കുമരകത്തെത്തിയാൽ കാണാൻ കഴിയുന്ന കുറച്ച് സ്പോട്ടുകൾ, അതാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ചെറിയ യാത്രാ ബുദ്ധിമുട്ടുകൾക്ക് ഇപ്പോൾ ഉണ്ടാകും. കാരണം കോണത്താറ്റ് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നതുകൊണ്ട്. എറണാകുളം ചേർത്തല ഭാഗത്ത് വരുന്നവർക്കൊന്നും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ നമ്മളിപ്പോൾ പോകുന്നത് നസ്രത്ത് പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുടെ ജംഗ്ഷൻ വഴിയാണ്. യാത്രയുടെ കൂടുതൽ വിവരങ്ങളും ലാൻഡ്മാർക്കുകളും എല്ലാം ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്. കുമരകത്ത് നിങ്ങൾക്ക് ആദ്യം എത്തിപ്പെടാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് നാല് പങ്ക് ബോട്ട് ടെർമിനൽ. പേര് ബോട്ട് ടെർമിനൽ എന്നാണെങ്കിൽ ഇപ്പോൾ ബോട്ടുകളൊക്കെ വളരെ കുറവാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഈവനിങ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ സൺസെറ്റ് കാണാനും പിന്നെ മാരേജ് ഒക്കെ ഫിക്സ് ചെയ്ത ആൾക്കാർ സേവ് the ഡേറ്റിനൊക്കെ വരുന്ന ഒരു നല്ല സ്പോട്ടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ഈ മീൻപിടുത്തം ചൂണ്ടയിടലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് വൈബാക്കി ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ടൂറിസം വകുപ്പാണ് ഈ ബോട്ട് ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത് നവംബർ രണ്ടിന് അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അവറുകളാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്. ഇപ്പോൾ ഇത് കുമരകം ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. ഇത് കണ്ടോ, രണ്ട് ചേട്ടന്മാർ മലപ്പുറത്ത് വന്ന് ഇവിടെ ചൂണ്ടയിടുക. നിങ്ങൾക്കും ഇതുപോലെ ഇവിടെ വരുമ്പോൾ അടിപൊളിയായിട്ട് ചെറിയ ചൂണ്ടയൊക്കെ ഇട്ട് പിള്ളേർക്കും നമ്മുടെ കൊച്ച് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ വരുമ്പോൾ നിങ്ങൾ കയ്യിൽ ചൂണ്ടയൊക്കെ കരുതിയാൽ അത്യാവശ്യം ടൈം പാസ് ഉണ്ട്. ചേട്ടാ പേരെങ്ങനെയാ?
പേര് മൂസ,
മൂസ. മൂസ എന്ന് പറഞ്ഞ ചേട്ടന്, പിന്നെ ചേട്ടനെ പേരെന്നാ? അഷ്റഫ്. മൂസ ആൻഡ് അഷ്റഫ് രണ്ടുപേരും മലപ്പുറംകാരല്ലേ?
മലപ്പുറം, മലപ്പുറം വളാഞ്ചേരി.
മലപ്പുറത്ത് എവിടെയാ ചേട്ടാ? വളാഞ്ചേരി. വളാഞ്ചേരിയിൽ നിന്ന് അവർ കുമരകത്ത് വന്നിട്ട് അവരുടെ ആ ടൈം പാസ് അവർ കണ്ടില്ലേ ചൂണ്ടയിടുകയാണ്. എങ്ങനെയുണ്ട് ചൂണ്ടയിടയിൽ? നിങ്ങൾക്ക് പരിചയമുള്ള ഒരു പരിപാടിയാണോ?
പരിചയമൊന്നുമില്ല, എന്നാലും നമ്മുടെ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ചെയ്തു നോക്കിയതാണ്.
അത് ശരി. എവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
പക്ഷേ ഇവിടെ വരാൻ നല്ല വൈബാണ്, കുഴപ്പമില്ല, നല്ല തരക്കേടില്ലാത്തൊരു സ്ഥലമാണ്.
അല്ലല്ലേ,
ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പലരും ഇതുപോലെ ചൂണ്ടലിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ നമ്മളിവിടെ ചൂണ്ടലിട്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് എപ്പോഴും കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട്. അതാണ് ആ ഒരു പ്രതീക്ഷയാണ് നമ്മളെ ഓരോരോ ആളുകൾ മുന്നോട്ട് നയിക്കുന്നത്.
കിട്ടും കിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ നാല് പങ്ക് ബോട്ട് ടെർമിനൽ നിങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. കുമരകത്തിൻ്റെ തെക്കേ അറ്റത്തെ ഈ നാല് പങ്ക് ബോട്ട് ടെർമിനലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കഴിയുമ്പോൾ നമുക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഈ വന്ന വഴി കുറച്ച് ദൂരോടെ പിന്നോട്ട് പോകണം. പോണ വഴിക്ക് കുമരകത്ത് മുത്തനനട എന്ന് പറഞ്ഞ മഹാദേവ ക്ഷേത്രമുണ്ട്. വളരെ പുരാതനമായ കുമരകത്തെ ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ്. അവിടെയൊക്കെ കയറാൻ വേണമെങ്കിൽ. അതിനുശേഷം നമ്മൾ നേരെ എത്തുന്നത് നവനസ്രത്ത് പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയുടെ ജംഗ്ഷനിലേക്കാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് നവനസറത്ത് പള്ളി എന്ന ഒരു ദേവാലയത്തിന് മുന്നിലാണ്. നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ തിരികെ വരുമ്പോൾ നവനസ്രത്ത് പള്ളി ജംഗ്ഷനിലാണ്. അതായത് ഞാൻ വന്നത് നമ്മുടെ ചന്തക്കാവലിൽ നിന്നും ബസാറ് സാവിത്രിക്കവല വഴി ഈ നസ്രത്ത് പള്ളി ജംഗ്ഷനിൽ നിന്നുമാണ് നമ്മൾ നാല് പങ്ക് ബോട്ട് ടെർമിനലിൽ പോയത്. നമുക്കിനി പോകേണ്ടത് എൻ്റെ പിന്നിൽ കാണുന്ന നേരെ കാണുന്ന അമ്മങ്കരി റോഡ് വഴി കുമരകം ബോട്ട് ജെട്ടി ഭാഗത്തേക്കാണ്. അപ്പോൾ നേരെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിൽ ചെന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ പോയിന്റിലോട്ടുള്ള യാത്രാ മധ്യയാണ് ഞങ്ങളിപ്പോൾ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കുമരകം ബോട്ട് ജെട്ടിയിലാണ്. ഇവിടുന്ന് മുഹമ്മയ്ക്കുള്ള യാത്ര എന്ന് പറയുന്നത് അടിപൊളി ഒരു യാത്രയാണ്. സർക്കാരിൻ്റെ ബോട്ടിൽ വേമ്പനാട്ടുകായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി യാത്ര. പക്ഷെ നമ്മൾ പോകാൻ പോണ സ്പോട്ട് അതൊന്നുമല്ല. നമ്മൾ പോകാൻ പോണ സ്പോട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ഇപ്പോൾ കാണിക്കാം.
തീപ്പെട്ടി. തീപ്പെട്ടിയില്ല, തീയിരിക്കട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ. ഇനി ആ വീഡിയോ കണ്ടിട്ട് മനസ്സിലാകാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറയാം. നമ്മുടെ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ കുമരകത്ത് നിന്ന് നമ്മൾ ജെട്ടി ബോട്ട് കുമരകം ബോട്ട് ജെട്ടിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പടിഞ്ഞാറ്, അതായത് വേമ്പനാട്ടുകായലിൻ്റെ തീരത്തുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് സ്ഫടികം എന്ന് പറയുന്ന സിനിമ. ആ വീഡിയോയിൽ കണ്ട് കണ്ട് കാണുന്ന നിങ്ങൾ സ്ഫടികം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മോഹൻലാലിനെ കത്തികൊണ്ട് കുത്തുന്ന ആ ഷോട്ട് എടുത്തിരിക്കുന്ന ആ ഒരു ചെറിയ പള്ളിയുടെ കുരിശും തൊട്ടി. അപ്പം നമ്മൾ അവിടെയാണ് പോകുന്നത്. അവിടെ നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ആ കുരിശും തൊട്ടിക്കുള്ളിലേക്ക് പ്രവേശനമില്ല. അതിൻ്റെ തൊട്ട് പുറകിലെ ഇപ്പം ഞാൻ നിൽക്കുന്ന ഇവിടം തൊട്ട് നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം, അതായത് ഈ ഹൗസ് ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു ഏരിയ നല്ല വൈബുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് നമ്മുടെ സെക്കൻഡ് സ്പോട്ട്. അപ്പോൾ നേരെ വിടാം.
ഈ സ്പോട്ടിൽ വരുമ്പോൾ ഇവിടുത്തെ കാഴ്ചക്കാരെ ആകർഷിക്കാനായിട്ട് ഇവിടെ ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സംഭവമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മണയത്തറ ബംഗ്ലാവിൽ, അതായത് ഇല്ലിക്കളം എന്ന് പറയുന്ന ബംഗ്ലാവിലെ എബ്രഹാം ജോൺ എന്ന് പറയുന്ന ഒരാൾ സ്വന്തം കൈപ്പടയിൽ നിർമ്മിച്ച ഒരു ക്ലോക്ക്, ആ ഗോപുരമണി, അത് ഈ കാണുന്നതാണ്. അപ്പം ഈ മണി അന്ന് നിർമ്മിച്ചപ്പോൾ അന്നത്തെ ചിത്തിര തിരുനാൾ മഹാരാജാവ് ഇദ്ദേഹത്തിന് സ്വർണ്ണ മെഡലും പ്രശസ്തി പത്രമൊക്കെ നൽകിയതായിട്ടും അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പ്രശസ്തി പത്രം നൽകിയതായിട്ടൊക്കെ ചരിത്രത്തിൽ രേഖകളുണ്ട്. ഇവിടെ നിന്ന് ആൾക്കാരിപ്പോൾ ഫോട്ടോയൊക്കെ എടുക്കുന്ന സ്ഥിരമാണെങ്കിലും ഇതിപ്പോൾ പ്രവർത്തനരഹിതമാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഈ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറയുന്നത് കുമരകത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറ് വേമ്പനാട്ടുകായലിൻ്റെ തീരത്തുള്ള കുമരകത്ത് പ്രശസ്തമായ ആറ്റാമംഗലം പള്ളിയുടെ വകയായിട്ടുള്ള ഒരു കുരിശുതൊട്ടിയുടെ പ്രദേശമാണ്. ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ അനുവാദമില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അത്യാവശ്യം സമയം സ്പെൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പീഡ് ബോട്ട്, മോട്ടോർ ബോട്ടുകൾ, ശിക്കാര ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ, ഇതിൻ്റെ എല്ലാം ഈ വരുന്ന വഴിക്കെല്ലാം ഇതിൻ്റെ ബോട്ടിൻ്റെ സർവീസുകളുണ്ട്. നിങ്ങൾക്ക് അതെല്ലാം യൂട്ടിലൈസ് ചെയ്യാം. ഇതൊന്നും അല്ലാതെ നമ്മളുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടും മുഹമ്മയ്ക്ക് പോകാനായിട്ട് ഇതിൽ ആണ് സർവീസ് നടത്തുന്നത്. അതും നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. എന്ത് പറഞ്ഞാലും നമുക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം തന്ന സ്ഫടികം എന്ന് പറയുന്ന ചിത്രത്തിൽ നമ്മുടെ ലാലേട്ടനെ കുത്തുന്ന സീൻ, അത് ഷൂട്ട് ചെയ്തേക്കുന്നത് ദാ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ കുരിശുംതൊട്ടിയുടെ ഇവിടെ വെച്ചാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഇന്ദ്രൻസ് എടുത്ത് വെള്ളത്തിൽ ചാടുന്ന ആ സീനും ഷൂട്ട് ചെയ്തേക്കുന്നത് ഇവിടെ വെച്ച് തന്നെയാണ്. പിന്നെ ദുഃഖത്തോടെയാണെങ്കിലും കുമരകക്കാരും മുഹമ്മക്കാരും ഓർക്കുന്ന ഒരു വലിയ ദുരന്തം, കുമരകം ബോട്ട് ദുരന്തം, അത് നടന്നതും എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ വേമ്പനാട്ട് കായലിലാണ്. അപ്പോൾ സന്തോഷത്തിൻ്റെ സ്മരണകളും ദുഃഖത്തിൻ്റെ സ്മരണകളും ഒക്കെ അലയടിക്കുന്ന ഈ ഒരു ഡെസ്റ്റിനേഷൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അടിപൊളി ഒരു വൈബ് വരും. ഇപ്പോൾ തന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല സുഖം, നല്ല ഈവനിങ് ടൈമിൽ നല്ലതായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഈ ബോട്ടിങ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇവിടുത്തെ കടക്കാർ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചാൽ വിവരങ്ങളൊക്കെ അറിയാം. ഇനി അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വന്നാൽ ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ സെക്കൻഡ് സ്പോട്ട് നിങ്ങൾ വന്നൊന്ന് കണ്ട് ഇതിൻ്റെ വൈബ് നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അടുത്ത ഡെസ്റ്റിനേഷനായിട്ട് പോണ വഴിയിൽ കുമരകം ജെട്ടിക്ക് സമീപം ശ്രീകുമാരമംഗലം ക്ഷേത്രം, അതായത് ശ്രീനാരായണ ഗുരുദേവൻ്റെ കൈകൾ കൊണ്ട് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമുണ്ട്. നിങ്ങൾക്ക് അവിടെയും കയറിയിട്ട് നമ്മൾ നേരെ പോകുന്നത് പള്ളിച്ചിറ ഗുരുമന്ദിരം ജംഗ്ഷൻ വഴിയുള്ള അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്കാണ്. നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് എന്ന് പറയുമ്പോൾ കുമരകത്ത് പള്ളിച്ചിറയിൽ നിന്നും പടിഞ്ഞാറ്, അതായത് പടിഞ്ഞാറ് നേരെ വരുന്നത് കായലിൻ്റെ തീരത്താണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതൊരു പബ്ലിക് സ്പേസ് അല്ല, ഇതൊരു പ്രൈവറ്റ് പ്ലേസ് ആണ്. ഇവിടെ പെർമിഷൻ വേണം. സോ അത് എല്ലാവരും അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ വരാവുള്ളൂ. ഇത് വരേണ്ട സ്പോട്ട് എന്ന് പറയുന്നത് കുമരകം ജെട്ടിയിൽ നിന്നും തണ്ണീർമുക്കം വൈക്കം ചേർത്തല പോകുന്ന റോഡിലെ പ്രധാന റോഡിൽ നിന്നും ഇടത്തേക്ക് കയറുന്ന ഒറ്റ റോഡേ ഉള്ളൂ. നേരെ നിങ്ങൾക്ക് കായലിൻ്റെ തീരത്തെത്താം. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനുണ്ട്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ ആ ഒരു ഡിവൈൻ അറ്റ്മോസ്ഫിയർ, അതായത് ഒരു ഭക്തി, കാരണം ഇവിടെ ഒരു ചാപ്പലാണുള്ളത്, അല്ലെങ്കിൽ ഒരു കുരിശുതൊട്ടി. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ഒരു മെഴുകുതിരി കത്തിച്ച് അത്യാവശ്യം നമ്മുടെ ആ ഒരു നല്ല ഫ്രീ മൂഡിലിരുന്ന് നല്ലതായിട്ട് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഫ്രീ മൈൻഡിൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് കരുതാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം മറ്റുള്ള സ്ഥലങ്ങൾ പോലെ ജസ്റ്റ് പോയി നമുക്കൊരു ചായ കുടിക്കാം, അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം കഴിക്കാം, ജസ്റ്റ് പോയി ഒരു എക്സ്പ്ലോർ ചെയ്തിട്ട് വരുന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് ഒരു ശാന്തത ഫീൽ ചെയ്യുന്ന അടിപൊളി ഒരു സ്പോട്ടാണ്. നല്ല കാറ്റും നല്ല അന്തരീക്ഷവും. ഇവിടെ വന്നിരുന്നാൽ സൺസെറ്റൊക്കെ നല്ല അസ്തമനമൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഒറ്റ കാര്യമേ ഉള്ളൂ, എല്ലാവരും അത് ഓർത്തിരിക്കുക, ഇവിടെ വരണമെങ്കിൽ കൃത്യമായിട്ട് അനുവാദം എടുത്തിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. നാലാമത്തെ സ്പോട്ട് എവിടെയാണെന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ടിന്യൂ ചെയ്യുക വീഡിയോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുമായിരിക്കും. ഓക്കെ, നമ്മൾ നേരത്തെ തിരിഞ്ഞു പോയ പള്ളിച്ചിറ ജംഗ്ഷനിൽ നിന്നും തിരികെ എത്തി ചേർത്തല റോഡിൽ, അതായത് ഗുരുമന്ദിരം, പള്ളിച്ചിറ ഗുരുമന്ദിരത്തിൻ്റെ മുൻപിലൂടെ മുൻപോട്ട് പോകുമ്പോൾ ബാങ്ക് പടിയിലെത്തും. ബാങ്ക് പടി ജംഗ്ഷനിൽ നിന്നും നേരെ ഇടത്തോട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ദൂരം അധികം പോകണം. ചെറിയ ഇടുങ്ങിയ വഴിയാണ്, കാറൊക്കെ പോകുന്ന വഴിയാണ്. അതിലൂടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിച്ചേരാം. അടിപൊളിയായിട്ടുള്ളൊരു നമ്മുടെ നാലാമത്തെ സ്പോട്ടാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ മൂന്ന് സ്പോട്ടും ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് ആദ്യം നമ്മൾ കണ്ട നാലുമുക്ക് ബോട്ട് ടെർമിനൽ, രണ്ടാമത് കണ്ട കുമരകം ജെട്ടിയിലെ കുരിശടി, മൂന്നാമത് നമ്മൾ കണ്ട പള്ളിച്ചിറയിലെ കുരിശടി. ഈ മൂന്നും നമുക്ക് ഈ സ്പോട്ടിൽ ഇരുന്നുകൊണ്ട് ഒറ്റയടിക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റു സ്ഥലങ്ങളിലേക്കാളും കുറച്ചും കൂടെ നമുക്ക് കൽക്കെട്ടിലേക്ക് ഇരുന്ന് കുറച്ചും കൂടെ നേരിട്ട് നമ്മളുടെ വേമ്പനാട്ട് കായലിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഭംഗിയൊക്കെ ആസ്വദിക്കാം. അതിനൊരു വൈബ് വേറെയാണ്. നിങ്ങൾ ഈവനിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സ്നാക്സ് ഒക്കെ ആയിട്ട് വന്ന് ചായ കുടിച്ച് പിള്ളേരൊക്കെ ആയിട്ട് വർത്തമാനം പറയാം. പിന്നെ അപകട സാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്. കാരണം വെള്ളം എപ്പോഴും തിര ഇങ്ങനെ ഇത് മോതയെന്ന് പറയും, അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. കാരണം യാത്രയിൽ എപ്പോഴും എല്ലാവരുടെയും കൂടെ ഉണ്ടാ ഉണ്ടാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഞങ്ങളത് ഓപ്പണായി പറയുന്നതുകൊണ്ട് ആരും വിചാരിക്കേണ്ട. മദ്യം, അതുപോലെ തന്നെ വലി, പിന്നെ ചില കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. അപ്പം ഇതൊന്നും അനുവദനീയമല്ലാത്ത കാര്യങ്ങളായിട്ട് ഇവിടുത്തെ നാട്ടുകാർ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുകൊണ്ട് തന്നെ യാത്രകൾ ആസ്വദിക്കുക, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. പിന്നെ കാഴ്ചകൾ കാണാൻ വരുന്നവരെ നമ്മൾ ഒരുപാട് ഡ്രിങ്ക്സ്, കുപ്പിക്കകത്ത് ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിക്കും. കുടിച്ചു കഴിയുമ്പോൾ എല്ലാവരും ത്രോ ചെയ്യുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ വേമ്പനാട്ട് കായലിലാണ്. ഈ കായലൊരു പാവമല്ലേ? നമ്മളുടെയൊക്കെ കാഴ്ചകൾക്ക് സന്തോഷം പകരാൻ വേണ്ടിയിട്ടല്ലേ ഈ കായലിങ്ങനെ കിടക്കുന്നത്. ഇതിൽ മാലിന്യങ്ങൾ നമ്മൾ നിക്ഷേപിക്കാതിരിക്കുക. കാരണം ഞങ്ങൾ വന്നപ്പോൾ ഒത്തിരി പേര് ഇവിടെ നമ്മൾ തിന്നുന്ന ലേസിൻ്റെ പാക്കറ്റ്, അതുപോലെ തന്നെ പെപ്സിയുടെ ബോട്ടിലെല്ലാം എറിയുന്ന കണ്ടു. നമ്മുടെ വേമ്പനാട്ട് കായൽ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കുന്നത്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ബാങ്ക് പടിയിൽ നിന്നും ഇങ്ങ് ഉള്ളിലേക്ക് വന്ന അത്രയും ദൂരം തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട്. ബാങ്ക് പടി ജംഗ്ഷനിൽ നിന്നും ചേർത്തല റോഡിലേക്ക് കയറി നേരെ പോവുക, നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിച്ചേരും.
നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ടാണ് കവണാറ്റിങ്കരയ്ക്ക് തൊട്ട് മുമ്പുള്ള കൃഷി വിജ്ഞാന കേന്ദ്രം. ഇതൊരു എന്റർടൈൻമെൻറ്റ് സ്പോട്ടല്ല.
പക്ഷേ നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല നല്ല വിത്തുകളൊക്കെ വാങ്ങി കൊണ്ടുപോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് ചേർത്തല റോഡിൻ്റെ തൊട്ട് ചേർന്ന ഇടതുവശം തന്നെ ആയതുകൊണ്ട് തന്നെ വഴി തെറ്റിപ്പോകുന്നൊന്നും ആരും ഭയക്കണ്ട. ഇതിൻ്റെ തൊട്ട് മുൻപിൽ ഒരു താമരക്കുളമുണ്ട്. അവിടെ താമര പറിക്കാനൊന്നും പറ്റില്ല, പക്ഷേ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുവാനും പിന്നെ താമരയുടെ സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ സാധിക്കും. ഈ ഗവേഷണ കേന്ദ്രത്തിനോട് ചേർന്ന് തന്നെ പ്രാദേശിക ഗവേഷണ കേന്ദ്രവും ഉണ്ട്. അവിടെ നിങ്ങൾക്ക് നല്ല ഇനം സങ്കര ഇനം തൈകളൊക്കെ വാങ്ങാനും സാധിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക, ഇവിടുത്തെ കൃഷിയുടെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. തീർച്ചയായിട്ടും നമ്മുടെ അഞ്ചാമത്തെ സ്പോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു.
അപ്പോൾ നമ്മുടെ അഞ്ച് സ്പോട്ടുകളും കണ്ട് നല്ലതായിട്ട് ടയർഡാണ്. കാരണം ഇത്രയും ദൂരം നടന്ന് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പോൾ അഞ്ചാം സ്പോട്ട് നമ്മുടെ കുമരകം കാർഷിക ഗവേഷണ കേന്ദ്രം. തൊട്ടടുത്ത് കാണാൻ നിങ്ങൾക്ക് നല്ല ഒന്നാന്തരം താമര ഒക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ഒരു തൊട്ടടുത്തൊരു ചെറിയ ജ്യൂസ് കടയുണ്ട്. നമുക്ക് അവിടെ പോയി ഒരു ജ്യൂസൊക്കെ കുടിക്കാം. ജ്യൂസ് കുടിച്ചിട്ട് നമുക്ക് പിരിയാം. വാ, ആദ്യം ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം. വാ, ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ താമരയൊക്കെ കാണാം കേട്ടോ. താമരയുടെ തൊട്ട് ചേർന്ന് തന്നെയാണ്. ചേച്ചി ജ്യൂസ് ഉണ്ടോ?
എന്നാ ഗ്രേപ്പ് മാത്രമേ ഉള്ളൂ?
അല്ല, ക്യാഷും കിട്ടുന്നുണ്ട്.
ഗ്രേപ്പ് പാഷൻ ഫ്രൂട്ട് ഏതാ നല്ലത്? ചേച്ചിയുടെ അഭിപ്രായത്തിൽ നല്ലത്?
രണ്ടും നല്ലതാ.
എന്നാ ഒരു പാഷൻ ഫ്രൂട്ട്. ആഹാ, അടിപൊളിയാണല്ലോ.
രണ്ട് പേർ രണ്ട് പേർക്കും വേണം.
നല്ല രണ്ടെണ്ണം എടുത്തു. രണ്ടുപേർക്കും വേണോ? ക്യാമറ എടുക്കുന്ന ആൾക്ക് വേണ്ട അല്ലേ?
ഇത് എന്നാത്തിന്റെ പിന്നെ?
ഞങ്ങൾ ഇവന്മാർ വീഡിയോ എടുക്കുന്ന ചേച്ചി.
ആ ആ
ആ,
ജ്യൂസ് കടയൊക്കെ.
കുറച്ച് കുറച്ച് ഐസിട്ടാൽ മതിയേ, ചെറിയ ചുമയാ.
ആ മതിയോ? ആ, ഇച്ചിരി തണുപ്പുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുമരകം റോഡ്, അതായത് കോട്ടയം ചേർത്തല പോകുന്ന മെയിൻ റോഡിൻ്റെ തൊട്ട് തീരത്ത് തന്നെയാണ് നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രം. അപ്പോൾ അതിനോടടുത്ത് തന്നെ ചേച്ചിയുടെ പേരെന്നാ ചേച്ചി?
ബിന്ദു.
ബിന്ദു.
ബിന്ദു അനിൽ.
Bindu Anil passion fruit juice നല്ല കടയാണ്. ഞങ്ങൾ ഇവിടെ വന്ന് കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിച്ച് ഇരിക്കുമ്പോൾ ഇത് ജ്യൂസൊക്കെ കുടിക്കണം എന്ന് പറഞ്ഞാൽ പാഷൻ ഫ്രൂട്ടുണ്ട്, ഗ്രേപ്പുണ്ട്, അടിപൊളിയാണ്. ഞങ്ങൾ കുടിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ കുടിച്ചു നോക്കട്ടെ. ഇതേതാ ചേച്ചി ഇത്?
അടിപൊളിയാ. ആ, കാശ്.
പാഷൻ ഫ്രൂട്ട് കേട്ടോ. അപ്പോൾ ചീസ്
മറ്റേ എടുക്കട്ടെ, മുന്തിരി എടു.
എടുത്തു എടുത്തു. സാധനം പൊളിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ അകത്തോട്ട് പോകുന്ന അറിയാൻ പറ്റും. പൊളി പൊളി.
ഇത് ഇതിനകത്ത് കാണിക്കും എന്നിട്ട് ഇവിടെ ഇതിനകത്ത്. ഉം.
നല്ല ഗ്രേപ്പൊക്കെ നല്ല കട്ട ഗ്രേപ്പ് കേട്ടോ, അടിപൊളി. ഒരു ഫോറിനർ വരുന്നുണ്ട്, നമുക്ക് പുള്ളിയോടൊന്ന് ചോദിക്കാം കുമരകം എങ്ങനെയുണ്ടെന്ന്. What about Kumarakom?
Kumarakom is the backwater.
Yeah, you like it?
I like it very much. I think everybody should see so much nature, birds, and then yeah, amazing, amazing.
So you should, so you should. Thank you very much. That's why we are following Kumarakom today.
Ah, okay, excellent. Yeah. That's your page.
Yes.
Okay. Good luck, guys. Good luck.
Yeah, you, you can speak in my uh, my page name Kumarakom Today.
Yeah, I will. Sure.
Thank you.
Thank you, guys.
Anyway, happy Valentine's Day.
You too.
Yeah, thank you.
Enjoy it. Be careful, be careful, the bus. Yeah, sure, sure, sure. <laughs>
അപ്പോൾ നമ്മുടെ അഞ്ച് സ്പോട്ടുകൾ പ്രധാനപ്പെട്ട സ്പോട്ടുകളാണ്. ചില സ്പോട്ടുകൾ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, കാരണം ഞങ്ങളവിടെ ചെന്നപ്പോൾ വണ്ടി കയറാൻ പറ്റില്ല, ഞങ്ങൾ പോകാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളെ ഉൾപ്പെടുത്തി ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം ഞങ്ങൾ ഉടൻ തന്നെ പുറത്തിറക്കും. പിന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ പോയ സ്പോട്ടുകൾ കുമരകത്ത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. ഒപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.